ആരാ?
നീ ആരാ?
ഞാൻ അവിടെയൊക്കെ.
ഒരു പ്രധാന ക്യാരക്ടർ തന്നെ നമ്മൾക്ക് പ്രൊമോഷൻ ആണെങ്കിലും മാർക്കറ്റിങ്ങിനാണെങ്കിലും എല്ലാം കമ്പാരിറ്റീവ്ലി സഹകരണമില്ലാതെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം, കുറേ സ്ട്രഗിൾസ് അതിന്റെ നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്.
സംവിധായകൻ മരിച്ചു. സിനിമയുടെ ഡബ്ബിങ്ങിൽ സഹകരിക്കാതെ യുവനടി. അവസാനം വൈറലായി പുതിയ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്. നടി അഹാന കൃഷ്ണയ്ക്കെതിരെ ആരോപണവുമായി അന്തരിച്ച സംവിധായകൻ ജോസഫ് മനു ജെയിംസിന്റെ ഭാര്യ. മനു സംവിധാനം ചെയ്ത നാൻസി റാണി എന്ന സിനിമയുടെ പ്രൊമോഷന് അഹാന സഹകരിക്കുന്നില്ല എന്നാണ് ജോസഫ് മനു ജെയിംസിന്റെ ഭാര്യ നയനയുടെ ആരോപണം. മനുവിന്റെ മരണശേഷം പോസ്റ്റ് പ്രൊഡക്ഷനും മറ്റു കാര്യങ്ങളും ഏറ്റെടുത്ത് മുന്നോട്ടു പോയത് നയനയാണ്. കാരണം വ്യക്തമല്ലെന്നും മാനുഷിക പരിഗണന കൊണ്ടെങ്കിലും പങ്കെടുക്കാമായിരുന്നെന്നും സിനിമയുടെ പ്രസ് മീറ്റിൽ നയന പറഞ്ഞു. അഹാന കൃഷ്ണ ഡബ്ബിങ്ങിന് സഹകരിക്കാത്ത മൂലം പുതുമുഖ ആർട്ടിസ്റ്റ് ഗായത്രിക്ക് ഈ അവസരം ചെന്നു ചേരുകയായിരുന്നു. ഇതിനോടകം തന്നെ ഗായത്രിയുടെ ശബ്ദം ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇപ്പോൾ അഹാനയ്ക്ക് ശബ്ദം നൽകിയ ഈ യുവ ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനെ തിരയുകയാണ് സോഷ്യൽ മീഡിയ. അറിയപ്പെടുന്ന മോഡലും സഹസംവിധായികയും കുറച്ച് ചിത്രങ്ങളിൽ വേഷങ്ങളും മിസ് ഗായത്രി ചെയ്തിട്ടുണ്ട്.